Hello, welcome to Kaithappully channel. കുട്ടികളുടെ ഡാൻസ് തുടങ്ങാൻ പോവുകയാണ്. ആ ആരംഭിക്കാൻ പോവുകയാണ്. ചാലുവാണ് ക്യാപ്റ്റൻ. അതിൻ്റെ സെക്കൻഡ് ക്യാപ്റ്റൻ ആനിയാണ്. അടുത്തത് ആദിയാണ്. മൂന്നാളും വളരെ ആവേശകരമായി ഡാൻസ് ആടുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഡാൻസ് കളിക്കാൻ തെറ്റി പാപ്പാ തെറ്റി.
എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം.
സിനിമ, നമ്മുടെ കലാരൂപങ്ങൾ, അതിനെ സംബന്ധിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കായികം എല്ലാം സംബന്ധിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ, പിന്നെ പി എസ് സി ടൈപ്പ് അല്ല, നിങ്ങൾക്ക് കൂടുതലും നിങ്ങൾ എവിടെ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, അത് നമ്മൾ ഡോട്ട്സ് ഒക്കെ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടാവുന്നതാണ്. ആ, പൊതുവെ എളുപ്പമുള്ള ക്വിസാണ്. ആ ഒരു രീതിയിലാണ് ഞങ്ങൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഈ ക്വിസ് തുടങ്ങാം. ക്വിസ് രണ്ട് റൗണ്ടിലായിരിക്കും നടത്തുന്നത്. ഒന്ന് പ്രിലിമിനറി റൗണ്ട്, അതൊരു എലിമിനേഷൻ റൗണ്ടാണ്. പിന്നെ ഫൈനൽ റൗണ്ട്. പ്രിലിമിനറി റൗണ്ടിലെ പ്രിലിമിനറി റൗണ്ടിലെ ടോപ്പ് എയ്റ്റ് ടീംസിനെ ഫൈനൽ റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യും. പ്രിലിമിനറി റൗണ്ട് റിട്ടൺ റൗണ്ടാണ്. നിങ്ങൾ ആൻസേഴ്സ് ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് പിന്നെ കറക്റ്റ് ചെയ്യുന്നതാണ്. സോ റൂൾസ് ഒക്കെ ഒന്ന് വായിക്കാം. ഇത് റിട്ടൺ റൗണ്ടാണ്. പ്ലസ് ടെൻ സീറോ, പക്ഷേ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. നിങ്ങൾക്ക് ഗസ് ചെയ്യാം.